ഹലോ, നമസ്കാരം. ഞാൻ ഇന്നൊരു അത്യാവശ്യ കാര്യം പറയാൻ വേണ്ടിയിട്ടാണ് ഇന്നത്തെ വീഡിയോ ഇടുന്നത്. എന്താണെന്ന് വെച്ചാൽ, ഞാൻ കുറേ കാലമായി എന്റെ സർവീസ് സർവീസ് ജീവിതത്തിൽ ഇപ്പോൾ ഒരു ഒരു വർഷത്തിലധികമായി ഞാൻ വീട്ടിൽ ഇരിക്കാൻ തുടങ്ങിയിട്ട് ആറ് മാസമായി, ഉം, അഞ്ച് മാസമായി ഞാൻ സസ്പെൻഷനായി ഇരിക്കാൻ തുടങ്ങിയിട്ട്.
സൗണ്ട്.
ഇപ്പം എനിക്കൊരു ഏഹ്, ഏഹ്, ഞാൻ ഇത്രയും കാലയളവിൽ കയറി ഇറങ്ങാത്ത സർക്കാർ സ്ഥാപനങ്ങളില്ല. വനിതാ വികസന വകുപ്പ്, വനിതാ ഏഹ്, വനിതകളെ സംബന്ധിച്ച എല്ലാ വകുപ്പുകളും, ഡയറക്ടറേറ്റ്, അതേമാതിരി മുഖ്യമന്ത്രിയുടെ ഓഫീസ്, ആ, അതേമാതിരി ഡയർ ഞങ്ങളുടെ എക്കണോമിക്സ് ആൻഡ് സ്റ്റാറ്റി ഡയറക്ടറേറ്റ്, ഉം, ജില്ലാ ഓഫീസ്, ഏഹ്, എൻ- പിന്നെ ഞാൻ വർക്ക് ചെയ്യുന്ന താലൂക്ക് ഓഫീസ്, സ്റ്റാറ്റിസ്റ്റിക്കൽ ഓഫീസ് മഞ്ചേരി, ഇവിടെ എല്ലാ എല്ലാ ഉദ്യോഗ പോലീസ് സ്റ്റേഷൻ പോലീസ് സ്റ്റേഷൻ അതായത് Manjeri police station, Malappuram S P office, D G P office Thiruvananthapuram, ഏ ഒ- ഇങ്ങനെ I A S, Malappuram collector, I A S, I P S ഉദ്യോഗസ്ഥർ ഉൾപ്പെടുന്ന, എന്തിനധികം ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ ഓഫീസ്, എന്റെ വകുപ്പ് മന്ത്രിയായ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ ഓഫീസ് അടക്കി ഞാൻ കയറി ഇറങ്ങിയിട്ടും എനിക്ക് ഒരു തുഞ്ചം നീതി പോലും ലഭിച്ചിട്ടില്ല. എന്റെ സർവീസ് രംഗത്തൊരു, ഞാൻ ഭർത്താവില്ലാതെ ഏഹ്, ഒറ്റയ്ക്ക് കഴിയുന്നൊരു സ്ത്രീയാണ്. കുട്ടികളെ ദൂരെ ആ പഠിക്കാൻ ഏൽപ്പാ ഉം, ഏ, പഠിക്കാൻ പോയതാണ്. അമ്മയില്ല, അച്ഛനില്ല, ആ, ഭർത്താവ് ഇരുപത് വർഷമായി എന്നെ ഉപേക്ഷിച്ചിട്ട് ഏ, ഒരു നിരാലംബ. വളരെയധികം കഷ്ടപ്പെട്ട് ഞാൻ കഷ്ടപ്പെട്ട് പഠിച്ച റാങ്ക് ലിസ്റ്റിൽ വന്ന് ഏ, പിന്നെ ഒരു ഏ, ഓ, കഷ്ട നിരാഹാരവും സത്യാഗ്രഹവും ഏ, ഒക്കെ അനുഷ്ഠിച്ച് മലപ്പുറം സിവിൽ സ്റ്റേഷനിൽ നടത്തിയതിന് ശേഷമാണ് എനിക്ക് ഒരു സർക്കാർ ജോബ് ഞാൻ സമ്പാ സമ്പാദിക്കുന്നത് പി എസ് സി വഴി, പി എസ് സി അഡ്വൈസ് പ്രകാരം. പക്ഷേ അതിൽ ഒരു ഭംഗം വരുത്തിയത് ഈ യൂണിയൻകാർ, സർവീസ് സംഘടന സർവീസ് സംഘടന ഇപ്പോഴത്തെ ഭരണപക്ഷത്തിന്റെ സർവീസ് സംഘടനയെ കഠിനമായി ദ്രോഹിച്ച് ദ്രോഹിച്ച് ഞാൻ വീട്ടിലിരുന്നു വീട്ടിലിരുന്നു. അതിന്റെ കാരണത്താൽ എനിക്ക് ഈ അടുത്ത കാലത്തായിട്ട് ട്രിബ്യൂണലിൽ നിന്ന് ഒരു ഓർഡർ വന്നു. എനിക്കനുകൂലമായ ഓർഡറാണ്. അതേപോലെ അത് ഞാൻ വകുപ്പിൽ നീക്കിയിട്ടുണ്ട്. അത് എന്റെ ഡയറക്ടർക്കോ എന്റെ ഏഹ്, താലൂക്ക് ഓഫീസർക്കോ ഉം, ജില്ലാ ഭരണാധികാരികൾക്കോ ഒന്നും നൽകരുത് എന്ന് പറഞ്ഞ് കോടതി അതേപോലെ I A S secretary to government secretary to government കൈമാറിയിട്ടുണ്ട് കോടതി. ഞാനൊരു കോപ്പി അയച്ചും കൊടുത്തിട്ടുണ്ട്. അതുകൂടാതെ ഞാൻ പറ്റ കൈ എനിക്കനുകൂലമായി ആ ഓർഡർ വന്നപ്പോൾ സർക്കാരിന്റെ കയ്യിലാണ്, എന്നെ തിരിച്ചെടുക്കുന്ന ഓർഡർ സർക്കാരിന് ഡയറക്ഷൻ കൊടുത്തേക്കാണ് ട്രിബ്യൂണൽ. അതേപോലെ ഞാനിപ്പോൾ മജിസ്ട്രേറ്റ് കോടതിയെ സമീപിച്ചിരിക്കുകയാണ്. അതായത് ഞാൻ ജോലി സ്ഥലത്ത് ലൈംഗിക അതി അതിക്രമം നടന്നതിനെതിരായിട്ട് കയറിയിറങ്ങാത്ത സ്ഥലങ്ങളില്ല എന്ന് പറഞ്ഞു. വനിതാ വികസന വകുപ്പ് സർക്കാരിലേക്കാണ് ഞാൻ ആദ്യമായി പോയത്. അവരാണ് എസ് പിക്കും മഞ്ചേരി പോലീസിനും അയച്ച് മഞ്ചേരി പോലീസുമായി ഒത്തുകളി നടത്തി അവർ എൻ്റെ ഫയല് വികൃതാക്കി. തകർന്നടിഞ്ഞ ഞാൻ, മാനസികമായും ശാരീരികമായും സാമ്പത്തികമായും തകർന്നടിഞ്ഞ ഞാൻ അറ്റ കൈ എന്ന ഇതിൽ സെക്രട്ടേറിയറ്റിൽ സമരം ചെയ്തിട്ടും ഒരു ഒരു ഫലവും ലഭ്യ ലഭ്യമല്ലാതിരുന്നപ്പോൾ ഞാൻ എൻ്റെ അവസാന ശ്രമം എന്നിരിക്കെ എനിക്ക് ബഹുമാനപ്പെട്ട കോടതിയെ സമീപിക്കേണ്ടി വന്നു. മജിസ്ട്രേറ്റ് കോടതിയെ സമീപിക്കേണ്ടി വന്നു. മജിസ്ട്രേറ്റ് കോടതി ഇപ്പം മജിസ്ട്രേറ്റ് കോടതി രണ്ടാഴ്ച മുമ്പ് എന്നെ എന്നെ വിളിച്ചിരുന്നു. എൻ്റെ ഭാഗം എൻ്റെ ഭാഗം കേൾക്കാൻ വേണ്ടി ഇപ്പം ഇനി തൊട്ടടുത്ത ദിവസം വെച്ചിട്ടുണ്ട്. അവിടെ അന്ന് ഞാൻ കോടതിക്ക് മൊഴി കൊടുക്കുകയാണ്. മൊഴി കൊടുക്കുന്ന കാ കൊടുക്കുന്നത് എന്നെ
മൊഴി കൊടുക്കുന്നതിൻ്റെ ഭാഗമായിട്ട് എന്തെങ്കിലും ഭീഷണി ഉണ്ടോ?
ആ മൊഴി കൊടുക്കുന്നതിൻ്റെ ഭാഗമായിട്ട് ഭീഷണി ഉണ്ടാവും. എന്താന്ന് വെച്ചാൽ ഞാൻ ട്രിബ്യൂണലിനെ സമീപിച്ചപ്പോഴേ എൻ്റെ കുട്ടികളോട് അമ്മയുടെ ജോലി കളയുമെന്ന് പറഞ്ഞ് അവരുടെ വീട്ടിൽ ചെന്നിട്ട് ഭീഷണിപ്പെടുത്തിയവർ എന്നെ തീർത്ത് കളയും എന്നുള്ള ഭയം എനിക്കുണ്ട്.
അപ്പൊ ജീവഭയമുണ്ട്.
ജീവനിൽ ഭീഷണിയുണ്ട്, ജീവഭയമുണ്ട്. അഥവാ എനിക്ക് എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ എന്നെ എന്ത് ചെയ്യണം, എൻ്റെ എനിക്കുള്ള എനിക്ക് അങ്ങനെ ഒരവസ്ഥ വന്നാൽ എൻ്റെ കാര്യങ്ങളെല്ലാം എൻ്റെ കുട്ടികളോട് പറഞ്ഞിട്ടുണ്ട്. കുട്ടികളത് ചെയ്യേണ്ട രീതി ചെയ്തോളും. കുട്ടികളോട് എന്ത് ചെയ്യണം എന്നുള്ളത് ഞാൻ എൻ്റെ ഡയറിയിൽ എഴുതി വെച്ചിട്ടുണ്ട്. എൻ്റെ ഡയറിയിൽ എഴുതി വെച്ചിട്ടുണ്ട്. അതായത് ഇത്രയും കാലം അഞ്ച് മാസം എന്നെ സർവീസിൽ നിന്ന് പുറത്താക്കി ഉപജീവനഭത്ത ദക്ഷിണ മാതിരി തന്ന് ഏഹ് ഒരു പി എഫ് ലോട്ടറി
ഉപജീവന ഭത്തയില് അഴിമതി ഉണ്ടോ?
ഉപജീവനഭത്തയിൽ അഴിമതിയുണ്ട്. D D O D D ഒക്ക് തോന്നുന്ന ഉപജീവനഭത്തയാണ് നൽകുന്നത്. അത് ഞാൻ മുഖ്യമന്ത്രിയുടെ ഓഫീസിനെ അറിയിച്ചിട്ട് എനിക്കൊരു നടപടി ഉണ്ടായിട്ടില്ല.
അപ്പൊ ആ മൊഴി കോടതിയിൽ കൊടുക്കണ്ടേ?
ആ മൊഴി കോടതി കൊടുക്കും, അതും കൊടുക്കും. എൻ്റെ സർവീസ് രംഗത്തുണ്ടായ ഞാൻ ഈ സർവീസിൽ നിന്നിപ്പോൾ വിട്ടു നിൽക്കത്തക്കതായ കാരണങ്ങൾ
ഈ ഈ ഉപദ്രവിച്ച പ്രതിക്ക് എഫ് I R ഇട്ടിട്ടുണ്ടോ?
ഇല്ല. പ്രതിക്ക് എഫ് I R ഇട്ടില്ല. സർവീസ് സംഘടന പ്രൊട്ടക്റ്റ് ചെയ്തു, പ്രൊട്ടക്റ്റ് ചെയ്തു. ഒരു തെറ്റും ചെയ്യാത്ത എന്നെ സർവീസ് സംഘടന സർവീസിലുണ്ട്.
അപ്പൊ അയാളിപ്പോ സർവീസിലുണ്ട്, പരാതിക്കാരി വെളിയിലുണ്ട്.
ഒന്ന് ഒരു ലക്ഷത്തി ശമ്പളത്തിൽ വെളിയിലുണ്ട്. ദക്ഷിണ മാതിരി ഉപജീവനഭത്ത വാങ്ങുന്നു.
ഈ ഉപജീവന ഭത്തക്ക് കൃത്യമായ റൂൾസ് ആൻഡ് റെഗുലേഷൻസ് ഉണ്ട്. അത് കട്ട് ചെയ്തിട്ട് തരുന്നതിന് കോടതി പോയിക്കൂടെ? ബഹുമാനപ്പെട്ട കോടതി പോയിക്കൂടെ?
കോടതി ബഹുമാനപ്പെട്ട മജിസ്ട്രേറ്റ് കോടതിയിൽ ഞാൻ മൊഴി കൊടുക്കുകയാണ്. എൻ്റെ ജീവിക്കാനുള്ള അവകാശം അതടക്കാണ് മൊഴി.
അതടക്കാണിപ്പ മൊഴി.
ജീവിക്കാനുള്ള അവകാശത്തെ നിഷേധിക്കുകയാണ് ചെയ്തത്.
ഉം.
അതിന് ഞാൻ സെക്രട്ടേറിയറ്റിൽ സമരം ചെയ്തിട്ട് നീതിയില്ല.
ഉം.
അറ്റ കൈ അറ്റ കൈ ഞാൻ പറയുന്നത് ഞാൻ മജിസ്ട്രേറ്റ് കോടതിയെ സമീപിച്ചു
ഉം. ഇപ്പൊ ജീവനില് ഭയമുണ്ട്. ജീവിക്കുന്ന സമയത്ത് വീഡിയോ ഇട്ടിട്ട് സാധാരണ കേരളത്തിലെ ജനങ്ങളെ അറിയിക്കുന്നല്ലേ?
ജനങ്ങളെ അറിയിക്കുന്നു. കാരണം ഒരു ട്രിബ്യൂണലെ സമീപിച്ച് അമ്മയെ അമ്മയുടെ ജോലി കളയുമെന്ന് ഭീഷണിപ്പെടുത്തിയവര് എൻ്റെ ജീവൻ കളയാനും മടിക്കാത്തവരാവും. ആയതിനാൽ എനിക്ക് ജീവഭയമുണ്ട്, എനിക്ക് ജീവഭയമുണ്ട്. കാരണം ഞാൻ ഒറ്റയ്ക്ക് ജീവിക്കുന്ന ലേഡിയാണ്, നിരാലംബയാണ്.
അല്ല, ഈ വിവരം ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിനെ അറിയിച്ചില്ലേ നേരിട്ട്?
ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയെ കാണിച്ചു തരില്ലല്ലോ.
ഉം.
മുഖ്യമന്ത്രിയെ കാണണമെന്ന് പറഞ്ഞാൽ മുഖ്യമന്ത്രിയെ കാണിച്ചു തരില്ല.
എന്തുകൊണ്ട്? നിങ്ങൾ എൻ്റെ മുഖ്യമന്ത്രിയാണ്, നിങ്ങൾ എൻ്റെ മുഖ്യമന്ത്രിയാണ്.
അത് എന്താന്ന് എനിക്കറിയില്ല. മുഖ്യമന്ത്രി അറിഞ്ഞോ അറിഞ്ഞില്ലേ എന്നുള്ള അറിയില്ല. ഇപ്പൊ എൻ്റെ അഭിപ്രായത്തിൽ മുഖ്യമന്ത്രിയെ
അല്ല, പ്രേമക്കൊരു മുഖ്യമന്ത്രി, ഗിരിജക്കൊരു മുഖ്യമന്ത്രി, പിന്നെ കൃഷ്ണനൊരു മുഖ്യമന്ത്രി, ശ്രീലതക്കൊരു മുഖ്യമന്ത്രി ഇല്ല.
അങ്ങനില്ല.
നമ്മൾ വോട്ട് ചെയ്ത് വിജയിപ്പിച്ച് നമ്മളെ മുഖ്യമന്ത്രി.
ആ
ആ മുഖ്യമന്ത്രിനെ കാണാൻ ഈ കേരളത്തിലെ ഓരോ പതിനെട്ട് വയസ്സ് തികഞ്ഞാക്കും അർഹതയുണ്ട്.
മുഖ്യമന്ത്രി, ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി കേരള ജനതയുടെ മുഖ്യമന്ത്രിയാണ്.
ആണ്.
മോറോവർ എൻ്റെ വകുപ്പ് മന്ത്രിയും കൂടിയാണ്.
എൻ്റെ മുഖ്യമന്ത്രിയാണ്, ഞാൻ വിട്ടുകൊടുക്കൂല.
എന്നിട്ടും ആ ആ
കേരള മുഖ്യമന്ത്രി എൻ്റെ മുഖ്യമന്ത്രിയാണ്.
അതുമല്ല അതുമല്ല സ്ത്രീകൾക്കൊപ്പമുള്ള മുഖ്യമന്ത്രിയാണ്.
ആണ്.
നിരാലംബരെ സംരക്ഷിക്കുന്ന അല്ല, ഒരിക്കലും അല്ല.
മുഖ്യമന്ത്രി ഒരു സംഘടനന്റെ മുഖ്യമന്ത്രി അല്ല,
മുഖ്യമന്ത്രിയെ കാണിച്ചത് മുഖ്യമന്ത്രി സത്യം പറഞ്ഞാൽ ഇതറിയുന്നുണ്ടോ ഇല്ലേ എന്നുള്ള സ്ത്രീകൾക്ക് വേണ്ടി സ്ത്രീപക്ഷത്ത് നിൽക്കുന്ന മുഖ്യമന്ത്രി ഇതറിഞ്ഞോ
നമ്മൾക്ക് വേണ്ടിയിട്ടില്ല മുഖ്യമന്ത്രി. ആ ആ കുടുംബുള്ള മുഖ്യമന്ത്രി, കുടുംബസ്നേഹിയായ മുഖ്യമന്ത്രി.
അറിഞ്ഞോ അറിയാതെ പോയോ എന്നുള്ള എനിക്കറിയില്ല. ഞാൻ
ആ ആ- ആ നല്ല മനുഷ്യൻ ഇത് അറിയുന്നുണ്ടാവൂല.
അറിഞ്ഞിട്ടില്ല എന്നുള്ള വിവരമാണ് എനിക്ക് കിട്ടിയത്.
അതെ.
അഥവാ ഓഫീസ് എന്തെങ്കിലും ചെയ്താൽ ഞാൻ ക്ലിഫ് ഹൗസിൽ ചെന്ന് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയെ കാണുന്നതായിരിക്കും.
കുടുംബായിട്ട് കുടുംബത്തിനെ സ്നേഹിച്ച് ജീവിക്കുന്ന ഒരു മനുഷ്യന് മറ്റൊരു സ്ത്രീനെ ഉപദ്രവിക്കുന്നതിന് കൂട്ടു നിൽക്കാൻ പറ്റുമോ?
എന്നെ ഇല്ല, എന്റെ എന്നെ അറിയുന്നവർ മുഴുക്കെ പറഞ്ഞു മുഖ്യമന്ത്രിയെ നേരിട്ട് ചെന്ന് കണ്ട് കാര്യങ്ങൾ വിശദീകരിക്കൂ.
പറ്റൂല. ഉം.
നിങ്ങൾ ഇങ്ങനെ കണ്ണീര് കുടിക്കുന്നത്, നിരാലംബയായി നിങ്ങളിങ്ങനെ കണ്ണീര് കുടിക്കുന്നത് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയെ അറിയിക്കൂ എന്നാണ് പറഞ്ഞത്.
ഉം. ഉം. ഉം.
ഇനി അറ്റ കൈ ഞാൻ മുഖ്യമന്ത്രി
അല്ല, ഞാൻ പറയുന്നത് ജീവൻ പോന്നതിന് മുന്നേ ഒന്ന് മുഖ്യമന്ത്രിനെ കാണണം.
അതിനുള്ള ഒരു തയ്യാറെടുപ്പ് നടത്തിക്കൂടെ എന്നുള്ളതാണ്. ക്ലിഫ് ഹൗസിൽ നേരിട്ട് പോകുമെന്നാണ് എന്നോട് പറഞ്ഞിട്ടുള്ളത്.
വേണം. ഈ അസിസ്റ്റന്റുമാരൊന്നും കാണാൻ നിൽക്കരുത്.
മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ ഇനി പോവില്ല,
ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിനെ നേരിട്ട് കാണുക.
നേരിട്ട് കാണാം. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഇത് കേൾക്കണം.
അ- അദ്ദേഹത്തിന്റെ താമസ സ്ഥലത്ത് പോയാലും വേണ്ടിയില്ല. കാരണം ആര ആരാലെങ്കിലും കൊല്ലപ്പെടുന്നതിലും നല്ലതല്ലേ?
എനിക്ക് രണ്ട് കുട്ടികൾ അന്ധകാരമാകരുത്, അതാണ് എനിക്ക് ആവശ്യം. അതുകൊണ്ട് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി മുഖ്യമന്ത്രിയെ ചെന്ന് കാണണം എന്നുള്ള ഒരു ലക്ഷ്യത്തിലും കൂടിയാണ് ഞാൻ നിൽക്കുന്നത്. ഇപ്പൊ അടുത്ത് ഞാൻ എന്ത് തന്നെയാണെങ്കിലും മൊഴി കൊടുക്കും, പുറം ലോകം അറിയിക്കുന്നു, മൊഴി കൊടുക്കും, കോടതി കോടതി മൊഴി കൊടുക്കും.
ഉം. പക്ഷെ ജീവന് ഭീഷണിയുള്ള കാര്യം പുറം ലോകം അറിയിക്കുന്നു, കോടതിയിൽ മൊഴി കൊടുക്കുന്ന ഉറപ്പാണ്.
കോടതി ചവിട്ടിക്കഴിഞ്ഞു. കഴിഞ്ഞ ആഴ്ച കോടതി വിളിച്ചിരുന്നു.
ഉം. ഉം.
അപ്പോൾ കോടതി ചോദിച്ചത് എന്തിനാണ് പോലീസിന് കൊടുത്ത സംഭവം ഇനി പോലീസിന് കൊടുക്കണ്ടല്ലോ. അപ്പോൾ
അപ്പൊ നമുക്ക് ബഹുമാനപ്പെട്ട കോടതിയിൽ വിശ്വസിക്കാം, ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയിലും വിശ്വസിക്കാം.
ബഹുമാനപ്പെട്ട കോടതിയിൽ മാത്രമേ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി മുഖ്യമന്ത്രി ഏകൻ. ആ, മുഖ്യമന്ത്രിയുടെ മറ്റ് പ- പരിവാരങ്ങളെയൊന്നും ഞാൻ വിശ്വസിക്കുന്നില്ല. കാരണം ഇന്ന് വരെ എന്നെ പീഡിപ്പിച്ചിട്ടേ ഉള്ളൂ, മാനസികമായി പീഡിപ്പിച്ചിട്ടേ ഉള്ളൂ.
ഉം.
ഞാൻ എത്ര കത്തെഴുതി മുഖ്യമന്ത്രിയുടെ ഓഫീസിലേക്ക്, ഒറ്റയൊന്നിനും പരിഹാരമില്ല.
ഉം. ഉം.
അതേസമയം എന്റെ ഓഫീസിൽ പോകാനാണ്, എന്റെ ഓഫീസിൽ സസ്പെൻഷനായ ആൾ പോയാൽ എന്റെ നേരെ ക്രിമിനൽ കേസിടില്ലേ?
ഉം.
സസ്പെൻഷനായ ആളെ ആ ഓഫീസിൽ തന്നെ വിടാൻ മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ പറഞ്ഞുതരാൻ പാടില്ലാത്താണ്.
ഉം.
മുഖ്യമന്ത്രിയെ കാണണം, മുഖ്യമന്ത്രിയെ കാണുന്നുള്ള എന്റെ ഭയങ്കരമായ ആഗ്രഹമാണ്.
ഉം. ഉം.
മുഖ്യമന്ത്രി പിണറായി വിജയൻ സാറിനെ കാണണം.
ഉം.
അതേപോലെ ഏഹ്, മുഖ്യമന്ത്രിയെ കാണാൻ ഇതുവരെയായിട്ട് എനിക്ക് കഴിഞ്ഞിട്ടില്ല.
ഉം.
ആ തടസ്സങ്ങൾ ഉണ്ടായിരുന്നു. പക്ഷെ അറ്റകൈ ഞാൻ കോടതിയെ സമീപിച്ചു കഴിഞ്ഞു.
ഉം. ഉം.
മജിസ്ട്രേറ്റ് കോടതിയെ സമീപി കോടതി കോടതിയുടെ ഉചിതം കോടതിയെ ഞാൻ നൂറ് ശതമാനവും വിശ്വസിക്കുന്നു, ബഹുമാനിക്കുന്നു, അംഗീകരിക്കുന്നു.